മലപ്പുറം ജില്ലാ റിട്ടയർഡ് ഉറുദു അധ്യാപക സംഗമവും വിരമിച്ച സീനിയർ ഉറുദു അധ്യാപകരെ ആദരിക്കലും ജില്ലാ പ്ലാനിംഗ് ബോർഡ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ചടങ്ങ് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
പാർശ്വവൽകൃതമായിട്ടുള്ള സൊസൈറ്റി ലോകത്തിന്റെ എവിടെയും, ഇന്ത്യ മഹാരാജ്യത്തിന്റെ മൊത്തം സ്ട്രക്ചർ നിങ്ങളുടെ മുമ്പിൽ എല്ലാവരും ധാരണയുള്ള, ഉറുദു അധ്യാപകർക്ക് വേണ്ടി പല സംസ്ഥാനങ്ങളിലും പങ്ക് സഞ്ചരിക്കാനും മറ്റൊക്കെ അവസരമുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ടാവും. ഏഹ് ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് സച്ചാർ കമ്മീഷൻ വെച്ച് ഇന്ത്യയിലെ മൈനോറിറ്റിയെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി നടത്തുകയുണ്ടായി. Socio economic and cultural backwardness of the educational backwardness of the Muslim community എന്നുള്ള ടൈറ്റിലാണ് ആ ഡിസ്കഷൻ.
ചടങ്ങിൽ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ് വിരമിച്ച ഉറുദു അധ്യാപകരെ ആദരിച്ചു. ജില്ലാ ഉറുദു ടീച്ചേഴ്സ് ഫോറം പ്രസിഡന്റ് ഹുസൈൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. റിട്ടയർഡ് ഉറുദു ടീച്ചേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് പി മൊയ്തീൻകുട്ടി മാസ്റ്റർ, ജില്ലാ ട്രഷറർ കെ ഷൗക്കത്ത് അലി മാസ്റ്റർ, സംസ്ഥാന working president Muhammad master, K U T A സംസ്ഥാന president doctor K P Shamsuddin master, P Muhammad Kutty master, N Moideenkutty master, T Rasheed master, Kalliyath Abdurahiman Kutty master, T Veerankutty master, Majeed master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം എം നൂറുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി ഹംസ കടമ്പോട്ട് നന്ദി പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.